To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷണറിയാകാൻ.
മിഷണറിയാകാൻ. സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോം മീഡിയയും ശാലോം ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels, Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
syro malabar സഭയുടെ ഈ പ്രേഷിത വാഹിനി ഇന്ന് വന്നെത്തി നിൽക്കുന്നത് താമരശ്ശേരി രൂപതയിലെ കൂരാച്ചുണ്ട് സെയിന്റ് തോമസ് ഫൊറോന ദേവാലയാങ്കണത്തിലാണ്.
എം എസ് ടിയുടെ പ്രേഷിത വാഹിനി എന്ന് പറയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഒരു സംശയം കാണും, എന്താണ് എം എസ് ടി എന്ന്. M S T, Missionary Society of Saint Thomas the Apostle, ഇത് എന്താണെന്ന് ചിലപ്പോൾ ഇവർക്ക് അറിവില്ലായിരിക്കാം.
നമുക്കത് പറഞ്ഞു കൊടുത്തവർക്ക് മനസ്സിലാക്കിപ്പിച്ചു കൊടുക്കുക. syro malabar സഭയുടെ പ്രേഷിത മുന്നേറ്റത്തിന്റെ ഏറ്റവും മനോഹരമായ ഭാവം
മാർത്തോമാ ശ്ലീഹായുടെ ക്രിസ്താനുഭവമാണ് ഈ മിഷണറിമാരുടെ ശക്തി സ്രോതസ്.
syro malabar സഭയുടെ ഹൃദയത്തിൽ പുഷ്പിച്ചതും
മാർത്തോമാ ശ്ലീഹായുടെ പ്രേഷിത ചൈതന്യത്തിന്റെ അനന്തരാവകാശിയുമാണ് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റി അഥവാ M S T.
Saint Thomas missionary സൊസൈറ്റിയുടെ ഈ പ്രേഷിത വാഹിനി നിറയെ സമ്മാനങ്ങളുമായി കൂരാച്ചുണ്ട് ഫൊറോന ഇടവകയിൽ നിൽക്കുമ്പോൾ ഇനിയും നമുക്ക് ബാക്കി നിൽക്കുന്നത് രണ്ട് പാർട്ടിസിപ്പന്റ് ആണ്.
അങ്ങനെയെങ്കിൽ നമ്മുടെ ആ ചുറു ചുറുക്കുള്ള രണ്ട് പാർട്ടിസിപ്പൻസിനെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Welcome.
ഈ രണ്ട് പാർട്ടിസിപ്പൻസിനെ നമുക്ക് ഒറ്റ സമയം പ്രേക്ഷിത വാഹിനിയിൽ കയറ്റാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് ഒരു ഗെയിം നടത്തുക അനിവാര്യമാണ്. അപ്പൊ നമ്മുടെ ഈ ബലൂൺ കയ്യിലിരിക്കുന്നത് എല്ലാരും കണ്ടില്ലേ? ഈ ബലൂൺ കൊണ്ടാണ് ഇവരുടെ ഇന്നത്തെ ഗെയിം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്.
അടുത്തതായിട്ട് ആരാണ് ഈ പ്രേഷിത വാഹിനിൽ കയറി നിൽക്കാൻ പോകുന്നതെന്ന് ഈ മത്സരമായിരിക്കും നിശ്ചയിക്കാൻ പോകുന്നത്.
ഇവിടെ നമ്മുടെ മത്സരാർത്ഥികൾക്ക് ബലൂൺ നൽകും. ആ ബലൂൺ നിശ്ചിത സമയത്തിനുള്ളിൽ വീർപ്പിക്കുകയും പൊട്ടിക്കുകയും ചെയ്യുന്ന ആദ്യത്തെ പാർട്ടിസിപ്പന്റ് ആയിരിക്കും നമ്മളുടെ പ്രേക്ഷിത വാഹിനിയിൽ അടുത്തതായി കയറാനായിട്ട് പോകുന്നത്.
ബലൂണിന്റെ വലിപ്പം ദേ ഈ ഏകദേശം ഈ വലിപ്പത്തിൽ നിങ്ങൾ വീർപ്പിക്കുക, അത് കെട്ടുക, ചവിട്ടി പൊട്ടിക്കുക. ഇനി എങ്ങാനും വീർപ്പിക്കുന്നതിനിടയിൽ പൊട്ടിപ്പോയാ നിങ്ങളായിരിക്കില്ലാട്ടോ ആദ്യം പ്രേഷിത വാഹനം കയറുന്നത്. നമുക്കിവിടെ ഇഷ്ടംപോലെ ബലൂൺ ഉണ്ട്. വീണ്ടും വരിക, ബലൂൺ എടുക്കുക, വീർപ്പിക്കുക, കെട്ടുക, പൊട്ടിക്കുക.
ചവിട്ടി തന്നെ പൊട്ടിക്കണം.
അതെ,
അതെ, നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ? ഇവരുടെ ആ വീറും വാശിയും നമുക്കൊന്ന് മനസ്സിലാക്കാം.
അപ്പൊ നിങ്ങൾ കൈയടിച്ച് കൊടുത്താലാണ് അവർക്ക് ആ എനർജി കിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ തുടങ്ങിയാലോ?
അതെ, ഈ ഗെയിം നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ട് പ്രേക്ഷിത വാഹിനിക്ക് വേണ്ടിയുള്ള അടുത്ത പാർട്ടിസിപ്പന്റിനെ കണ്ടുപിടിക്കാം.
അപ്പോ the game starts now. കൈയടിച്ചെന്ന് എല്ലാവരും.
നിങ്ങളുടെ നല്ല ശക്തിയായിട്ടുള്ള കയ്യടിയായിരിക്കും ഇവരുടെ ബലൂൺ എത്രമാത്രം വീർക്കുമെന്നുള്ളത് തീരുമാനിക്കുന്നത്. നല്ലൊരു കയ്യടി നൽകാം. സ്റ്റെല്ല ദേ വീർപ്പിച്ചു വരുന്നുണ്ട്. ഷാരോൺ നല്ല ആവേശത്തോടെ. ആ, അത് തന്നെ.
അവരുടെ കയ്യടി മോശമായതുകൊണ്ടാണ് തോന്നുന്നു ഷാരോൺ എനർജി ഇല്ലാത്തത്. ഒന്ന് കൈയടിച്ച് നിങ്ങൾ, എന്ത് മോശാണ്. രണ്ടുപേരും ബലൂൺ കെട്ടാണ്. അടുത്തതായിട്ട് ആരാ നമ്മുടെ പ്രേഷിത വാഹനിൽ കയറാൻ പോകുന്നേ?
സ്റ്റെല്ല, സ്റ്റെല്ലയാണ് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ അടുത്തതായിട്ട് കയറാനായിട്ട് പോകുന്നത്.
നല്ല കയ്യടിയോടെ തന്നെ നമുക്ക് സ്റ്റെല്ലയെ പ്രേഷിത വാഹനിലേക്ക് സ്വാഗതം ചെയ്യാം.
സ്റ്റെല്ല, സ്വാഗതം.
അടുത്തതായിട്ട് ഇനി നമ്മുടെ പ്രേഷിത വാഹിനിയിൽ കയറാൻ പോകുന്നത് സ്റ്റെല്ലയാണ്.
സ്റ്റെല്ല മരുതോങ്കര ഫൊറോനയിലെ നമ്മുടെ ചുണക്കുട്ടിയാണ്.
അത്ര അറിഞ്ഞാ പോരല്ലോ, കുറച്ചും കൂടി അറിയണ്ടേ സ്റ്റെല്ലയെ കുറിച്ച്.
അത് സ്റ്റെല്ലയുടെ കുറച്ച് ബേസിക് ഡീറ്റെയിൽസ്, സ്റ്റെല്ല ആരാണ്, സ്റ്റെല്ലയുടെ ഹോബി എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രൊഫൈലിലൂടെ അറിയാം അല്ലേ?
അങ്ങനെയാണെങ്കിൽ സ്റ്റെല്ലയുടെ പ്രൊഫൈൽ കണ്ടാലോ നമുക്ക്.
എൻ്റെ പേര് സ്റ്റെല്ല അബ്രഹാം. ഞാൻ താമരശ്ശേരി രൂപതയിലെ മരുതോങ്കര ഫൊറോനയിലെ Pasukkadavu ഇടവകയിൽ നിന്നാണ്. നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നാടെന്ന് വെച്ചാൽ മലയോര പ്രദേശമാണ്. മൊത്തം മലകളും കുന്നുകളും പുഴകളൊക്കെയുള്ള അടിപൊളി സ്ഥലമാണ്. നല്ല വ്യൂ പോയിന്റും എല്ലാം കൊണ്ടും പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് ഞങ്ങളുടെ നാട്.
ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ ഇടവകയെ കുറിച്ചാണ്. Pasukkadavu സെന്റ് തെരേസ church. ഇട ദിവസങ്ങളിലാണെങ്കിലും പള്ളിയിൽ നല്ല ആൾക്കാരൊക്കെ വരാറുണ്ട്. അപ്പോൾ പപ്പ എപ്പോഴും പള്ളിയിൽ പോകാറുണ്ട്. ചെറുപ്പം തൊട്ടേ എന്നെയും പള്ളിയിൽ കൊണ്ടുപോകാറുണ്ട്. പഠന സമ്മർദ്ദമായിട്ടും അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഫാമിലിയിലാണെങ്കിലും എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഞങ്ങള് ദൈവത്തിലാണ് കൂടുതൽ വിശ്വസിക്കാറ്. ബൈബിളിലും വചനങ്ങളിലൊക്കെ വിശ്വസിച്ച് ജീവിതം കൊണ്ടുപോകുന്ന ഒരു ഫാമിലിയാണ് ഞങ്ങളുടേത്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാല് ദൈവത്തിൽ കൂടുതൽ വിശ്വാസം അർപ്പിച്ചാല് ജീവിതത്തിൽ ഉറപ്പായിട്ടും അനുഗ്രഹങ്ങൾ ലഭിക്കും. അതിപ്പോൾ ഒരു ഫ്രണ്ടിനെ പോലെ തന്നെയാണ് നമ്മുടെ ഈശോ. അപ്പൊ എന്ത് എന്ത് സങ്കടവും എന്ത് സന്തോഷം ഈശോയോട് പങ്കുവെക്കാൻ സാധിച്ചാല് നിങ്ങളുടെ ജീവിതം അടിപൊളിയും അനുഗ്രഹപ്രദവുമായിരിക്കും.
അപ്പൊ ട്രാവലിംഗ് ആണ് സ്റ്റെല്ലയുടെ ഇഷ്ടപ്പെട്ട കാര്യം അല്ലേ? നമുക്ക് അതിനെക്കുറിച്ച് കുറച്ചും കൂടി അറിയണം.
അതെ, കുറേ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്, മലകളും കുന്നുകളൊക്കെ ഇങ്ങനെ കയറി നടക്കുന്ന ഒരാളാണ്. നമുക്കൊരു കാര്യം ചെയ്താലോ, കൂടുതൽ ഞങ്ങൾക്ക് അറിയണം, പക്ഷെ നമുക്കിപ്പോ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം.
അങ്ങനെയാണെങ്കിൽ ആ പ്രേക്ഷിത വാഹിനിയിലോട്ട് കയറിക്കോളൂ. നമുക്ക് നമ്മുടെ ആദ്യത്തെ റൗണ്ട് തുടങ്ങാം. നമുക്ക് നാല് റൗണ്ടുകളാണ് ഉള്ളത്. Jerusalem round, Adjuntas round, Jericho round, മാർഗം റൗണ്ട്. ആദ്യം ഏത് റൗണ്ടാണ് സ്റ്റെല്ല ചൂസ് ചെയ്യുന്നത്?
Jerusalem round.
സഭാ ചരിത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് ജെറുസലേം റൗണ്ടിൽ വരുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റനും ഒരു ഡയറക്റ്റ് ക്വസ്റ്റനും ഉണ്ടാകും.
ചോദ്യം നോക്കിയാലോ?
നോക്കാം.
കാനൻ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം എന്ത്? കാനൻ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം എന്ത്? നിയമം, തത്വം, സംഹിത, അറിയിപ്പ്.
നിയമം.
ഉറപ്പാണോ?
ഉറപ്പാണ്.
കാനൻ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം നിയമം എന്നാണോ?
അതെ
ഒന്നും കൂടെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
അതെ, നിയമം.
നിയമമാണ്.
മൂന്ന് പ്രാവശ്യം ഉറപ്പിച്ച നിയമം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കിയാലോ?
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
സ്റ്റെല്ല നമ്മുടെ ആദ്യത്തെ റൗണ്ടിലെ ആദ്യത്തെ ചോദ്യത്തിന് തന്നെ ശരി ഉത്തരം പറഞ്ഞിരിക്കുകയാണ്.
നല്ലൊരു കയ്യടി നമുക്ക് സ്റ്റെല്ലയ്ക്ക് കൊടുക്കാം. നല്ലൊരു കയ്യടി.
നമുക്ക് ഈ റൗണ്ടിൽ ഒരു ചോദ്യം കൂടിയില്ലേ?
ഒരു ചോദ്യം കൂടിയാണ് ഈ റൗണ്ടിൽ ബാക്കി നിൽക്കുന്നത്. നമുക്ക് ആ ചോദ്യം കണ്ടാലോ?
ഡയറക്റ്റ് ചോദ്യമാണ്.
കാനൻ നിയമം എന്നാൽ എന്ത്? കാനൻ നിയമം എന്നാൽ എന്ത്?
സഭയുടെ ഭരണ സംവിധാനങ്ങൾക്ക് അടിസ്ഥാനമായി നിലനിൽക്കുന്ന നിയമസംഹിതയാണ് കാനൻ നിയമം.
നല്ല വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഉത്തരം ശരിയാണോ എന്നുകൂടെ അറിഞ്ഞാൽ മതി.
നമ്മുടെ സ്റ്റെല്ല അവിടെ നിന്ന് തലയാട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ആൻസർ കറക്റ്റ് ആണോ നോക്കിയാലോ?
സഭയിലെ ഔദ്യോഗിക ഭരണക്രമത്തിന് അടിസ്ഥാനമായി നിലനിൽക്കുന്ന നിയമസംഹിതയാണ് കാനൻ നിയമം. ഉത്തരം ശരിയാണ്.
ആ ഒരു സന്തോഷം കണ്ടില്ലേ? ആ സന്തോഷത്തിന് നിങ്ങളൊരു കയ്യടി കൊടുത്തേ.
വീണ്ടും സ്റ്റെല്ല ആദ്യത്തെ റൗണ്ടിലെ രണ്ടാമത്തെ ചോദ്യത്തിനും ശരി ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ റൗണ്ടിലെ ആദ്യത്തെ സമ്മാനം ദേ നേടിക്കഴിഞ്ഞു.
സമ്മാനം കൊടുക്കാൻ വരട്ടെ. നമുക്ക് സ്റ്റെല്ലയെ പറ്റി കുറച്ച് വിശദമായിട്ടൊന്ന് അറിഞ്ഞാലോ?
അറിയാം, സ്റ്റെല്ലയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ പപ്പ, അമ്മ, ചേട്ടായി.
എന്താ ചെയ്യുന്നേ അവരൊക്കെ?
പപ്പ ഫാർമറാണ്, അമ്മ ഹൗസ് വൈഫ്, ചേട്ടൻ B S C nursing Bangalore third year പഠിക്കുന്നു.
ആ സമ്മാനം കൊടുത്താലോ? എന്നാ
കൊടുത്തേക്കാം. നമ്മുടെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു. നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകണോ അതോ ഒരു പെർഫോമൻസ് കാണണോ?
പെർഫോമൻസ് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
അങ്ങനെയാണേ നമുക്കൊരു ഡാൻസ് കണ്ടാലോ?
ಹಚ್ಚೇವು ಕನ್ನಡದ ದೀಪ, ಹಚ್ಚೇವು ಕನ್ನಡದ ದೀಪ, ಕರುನಾಡ ದೀಪ, ಸಿರಿನುಡಿಯ ದೀಪ, ಒಲವೆತ್ತಿ ತೋರುವ ದೀಪ. ಹಚ್ಚೇವು ಕನ್ನಡದ ದೀಪ, ಹಚ್ಚೇವು ಕನ್ನಡದ ದೀಪ. ಬಹುದಿನಗಳಿಂದ ಮೈಮರೆವೆಯಿಂದ ಕೂಡಿರುವ ಕೊಳೆಯ ಕೊಚ್ಚೇವು, ಎಲ್ಲೆಲ್ಲಿ ಕನ್ನಡದ ಕಂಪು ಸೂಸಲು ಅಲ್ಲಲ್ಲಿ ಕರಣ ಚಾಚೇವು. ಬಹುದಿನಗಳಿಂದ ಮೈಮರೆವೆಯಿಂದ ಕೂಡಿರುವ ಕೊಳೆಯ ಕೊಚ್ಚೇವು, ಎಲ್ಲೆಲ್ಲಿ ಕನ್ನಡದ ಕಂಪು ಸೂಸಲು ಅಲ್ಲಲ್ಲಿ ಕರಣ ಚಾಚೇವು. ನಡುನಾಡೆ ಇರಲಿ ಗಡಿನಾಡೆ ಇರಲಿ ಕನ್ನಡದ ಕಳೆಯ ಕೆಚ್ಚೇವು. ನಡುನಾಡೆ ಇರಲಿ ಗಡಿನಾಡೆ ಇರಲಿ ಕನ್ನಡದ ಕಳೆಯ ಕೆಚ್ಚೇವು. ಮರೆತೇವು ಮರೆವಾ ತೆರೆದೇವು ಮನವ, ಎಳೆದೇವು ಒಲವ ಹಿಡಿ ನೆನಪ, ನರ ನರವನೆಲ್ಲ ಹುರಿಗೊಳಿಸಿ ಹೊಸೆದು ಹಚ್ಚೇವು ಕನ್ನಡದ ದೀಪ, ಹಚ್ಚೇವು ಕನ್ನಡದ ದೀಪ, ಹಚ್ಚೇವು ಕನ್ನಡದ ದೀಪ.
എത്ര മനോഹരമായ നൃത്തമായിരുന്നു. നമുക്ക് കണ്ടു നിൽക്കുമ്പോഴില്ലേ ഇങ്ങനെ നമുക്ക് കൂടെ കളിക്കാനൊക്കെ തോന്നുന്ന രീതിയിൽ അത്ര എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് അല്ലേ?
നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോയാലോ?
അതെ, അടുത്ത ചോദ്യത്തിന് വേണ്ടി വെയിറ്റിംഗ് അല്ലേ സ്റ്റെല്ല?
അതെ.
അടുത്തതായിട്ട് ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യാൻ പോകുന്നത്?
Jericho round.
Visual round ആണ് ജെറിക്കോ റൗണ്ട്. അതായത് ഒരു വീഡിയോ നമ്മൾ പ്ലേ ചെയ്യും, വളരെ ശ്രദ്ധയോടെ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുക. ഒരു റൈറ്റിംഗ് പാഡ് തരും. ആ റൈറ്റിംഗ് പാഡിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാം. അതിൽ നിന്നായിരിക്കും നമുക്ക് ചോദ്യം വരുന്നത്.
നമ്മളിവിടെ ഇവിടെ നിൽക്കുന്നത് പടയൽ മിഷനിലെ ഒരു ഗ്രാമത്തിലാണ്. ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നാം തീയതിയാണ് ഈ മിഷൻ ആദ്യമായിട്ട് ആരംഭിച്ചത്. ഒരു വാടക വീട്ടിൽ താമസിച്ച് അതിനുശേഷം വേറൊരു വീട്ടിലേക്ക് മാറി. അങ്ങനെ മൂന്നാമതാണ് ഇവിടെ വന്ന് ഈ ഗ്രാമത്തിൽ ഒരു ചെറിയ സമൂഹത്തെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടിയിട്ട് ദിവ്യബലി അർപ്പിക്കുകയും അവർക്ക് വേണ്ടി ഒരു കൊച്ചു ചാപ്പൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്. ഇവിടുന്ന് ഏറ്റവും അടുത്തുള്ള ടൗൺ കൊളാപ്പൂരാണ്. കൊളാപ്പൂരിന് ഇരുപത്തിനാല് കിലോമീറ്ററുണ്ട്. ഇവിടെയുള്ള മനുഷ്യർ സാധാരണ കൃഷി കൊണ്ടും മറ്റു ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ്. അല്പം ഉള്ളിലുള്ള ഗ്രാമമായതുകൊണ്ട് കൊളാപ്പൂരുമായിട്ട് വലിയ ബന്ധമില്ല ഇവർക്ക്. എങ്കിലും അവർ സാമാന്യ ജോലികളൊക്കെ ചെയ്ത് സന്തോഷത്തിൽ ജീവിക്കുന്നു. നമുക്കിപ്പോൾ ഇവിടെ പള്ളിയിൽ വരുവാൻ ഇരുപത് ഇരുപത്തിയൊന്ന് ആളുകളുണ്ട്. അവരെല്ലാം സമയങ്ങളിൽ എല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ കുർബാനയ്ക്ക് സമയത്ത് വരുന്നു. ബാക്കിയുള്ള ഇട ദിവസങ്ങളിൽ ഈ ഒരു കൊച്ചു ചാപ്പൽ ഇവിടെ ഉണ്ടാക്കിയതുകൊണ്ട് ഇട ദിവസങ്ങളിലെ വൈകുന്നേരങ്ങളിൽ ഏഴ് മണിക്ക് കൊന്ത വെച്ചിട്ടുണ്ട്. ആ കൊന്തയിൽ എല്ലാവരും ഭാഗഭാക്കാരാകാർ ആകാറുണ്ട്. അവരെല്ലാവരും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഒന്നിച്ചു പോകുന്നു. ഇങ്ങനെ ഒരു കൊച്ചു ഗ്രാമത്തിൽ പാവങ്ങളുടെ ഇടയിൽ ഒരു കൊച്ച് സമൂഹം, മറാഠി സമൂഹം ഉണ്ടാകുവാൻ തമ്പുരാന് അനുഗ്രഹിച്ചതിന് തമ്പുരാന് നന്ദി പറയുന്നു.
വീഡിയോ കണ്ടോ?
കണ്ടു.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദ്യം നോക്കിയാലോ?
നോക്കാം.
പടേൽ മിഷൻ സ്ഥാപിതമായത് എന്ന്? ഇതാണ് ചോദ്യം. പടേൽ മിഷൻ സ്ഥാപിതമായത് എന്ന്?
രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്ന്.
രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്ന്. വീഡിയോയിൽ അങ്ങനെ തന്നെയാണോ പറഞ്ഞത്?
ആണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു.
എഴുതി വെച്ചത് അങ്ങനെയാണ്. രണ്ടായിരം
തോന്നലാണ്, എന്നൊരു സംശയമുണ്ടല്ലേ?
ഡൗട്ടില്ല.
ഇല്ല ഇല്ല.
ഒരു ഇല്ലായിക ഇല്ല ഇല്ല ഉണ്ട്. അപ്പൊ നമുക്ക് അത് അങ്ങനെ തന്നെയാണോ കറക്റ്റ് ആണോ എന്ന് നമുക്ക് നോക്കിയാലോ.
അതെന്തായാലും ചെക്ക് ചെയ്തേക്കാം. പടേൽ മിഷൻ എവിടെയാണെന്നറിയോ? പടേൽ മിഷൻ മഹാരാഷ്ട്രയിലെ സാങ്ക്ലി മിഷന്റെ കീഴിൽ വരുന്നതാണ് പടേൽ മിഷൻ. അപ്പോൾ സ്ഥാപിതമായത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്ന് എന്നാണ് പറയുന്നത്. നമുക്ക് ഉത്തരം ചെക്ക് ചെയ്തേക്കാം. അതേ സമ്മാനാർഹയാണ്. കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. നല്ലൊരു കൈയ്യടി നമുക്ക് നൽകാം.
അങ്ങനെ ജെറിക്കോ റൗണ്ടിലെയും ഒരൊറ്റ ചോദ്യം ഉണ്ടായിരുന്നുള്ളൂ. ആ ചോദ്യത്തിനും സമ്മാനം നേടിയിരിക്കുകയാണ്.
എങ്ങനെയാണ്, സമ്മാനം വേണോ ഇപ്പോ?
വേണം വേണം.
രണ്ട് റൗണ്ട് അവസാനിക്കുമ്പോൾ നമുക്ക് ഓഡിയൻസ് റൗണ്ട് നമ്മളെ കാത്തു നിൽക്കുകയാണ്. ചോദ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഓഡിയൻസും വെയിറ്റ് ചെയ്യുകയാണ്.
ഈ എപ്പിസോഡിൽ ആരാണ് ആദ്യം ഇവിടുന്ന് സമ്മാനം കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് നോക്കാം, അല്ലെ?
അതെ, എനിക്ക് തോന്നുന്നു ഇനി നേരത്തെ ഒന്നും വരാത്ത ആളുകൾ, കഴിഞ്ഞ എപ്പിസോഡുകളിലൊന്നും വരാത്ത നമ്മളുടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും കുട്ടികളൊക്കെ ദേ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ചോദ്യം ചോദിച്ചോ, സമ്മാനമായിട്ടേ ഞാൻ പോകൂ.
അങ്ങനെയെങ്കിൽ ചോദ്യം ഇതാ, ചോദ്യം ഇതാണ്: തോമാസ് ലീഹ ഭാരതത്തിൽ വന്നിറങ്ങിയ വർഷം?
എളുപ്പമല്ലേ? ആ കൈപൊക്കി കൈപൊക്കി അപ്പച്ചാ ഓടിവാ. ഉത്തരം പറന്നാണ് വരുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം. നേരത്തെ കഴിഞ്ഞ എപ്പിസോഡുകളിലും സമ്മാനം മേടിച്ച നമ്മുടെ അപ്പച്ചനാണ്.
എ ഡി അമ്പത്തിരണ്ട്.
വേറെ ഏതെങ്കിലും ഉത്തരമുണ്ടോ ഇനി?
ആർക്കും എതിരഭിപ്രായം ഒന്നുമില്ല. നമുക്ക് ആ ഉത്തരം ഒന്ന് ശരിയാണോ എന്ന് കേട്ടാലോ?
തോമാസ് ലീഹ ഭാരതത്തിൽ വന്നിറങ്ങിയ വർഷം എ ഡി അമ്പത്തിരണ്ട്. ഒരു നല്ല കൈയടി കൊടുത്തേ.
ഒട്ടും സംശയമില്ലാതെ വന്നു, ഉത്തരം പറഞ്ഞു, സമ്മാനം വാങ്ങുന്നു, പോകുന്നു. സ്റ്റെല്ല, നമ്മുടെ ഓഡിയൻസ് റൗണ്ടിലെ ജേതാവായ അപ്പച്ചന് സമ്മാനം കൊടുക്കാൻ നമ്മുടെ പാർട്ടിസിപ്പന്റ് ആണ് വരുന്നത്. നല്ലൊരു കൈയടി കൊടുത്തേ. നമുക്ക് സ്റ്റെല്ലയ്ക്കുള്ള അടുത്ത ചോദ്യം കൊടുത്താലോ?
കൊടുക്കാം. സ്റ്റെല്ല ഇനി അടുത്തതായിട്ട് ഏത് റൗണ്ടാണ് സെലക്ട് ചെയ്യുന്നത്?
ആഡ് ജെൻഡേഴ്സ്.
തോമാസ് ലിഹായി മിഷനെയും കുറിച്ചുള്ള റൗണ്ടാണ് അഡ്ജൻഡസ് റൗണ്ട്. ഇതിൽ രണ്ട് ഓപ്ഷനാണുള്ളത്, സെന്റ് തോമസ് അതുപോലെ തന്നെ മിഷൻ. സെന്റ് തോമസ് ആണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ചോദ്യമായിരിക്കും. അഥവാ മിഷനാണ് ആദ്യം സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ചോദ്യമായിരിക്കും. ഏതാണ് സ്റ്റെല്ല ചൂസ് ചെയ്യാൻ പോകുന്നത്?
മിഷൻ.
മിഷനാണ് സ്റ്റെല്ല ചൂസ് ചെയ്തിരിക്കുന്നത്.
മിഷൻ ഒത്തിരി ഇഷ്ടമാണെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ മിഷൻ തന്നെ കൊടുത്തേക്കാം. അപ്പൊ ചോദ്യം നോക്കിയാലോ?
നോക്കാം.
മിഷൻ പാപ്പ എന്നറിയപ്പെടുന്ന മാർപ്പാപ്പ. മിഷൻ പാപ്പ എന്ന് അറിയപ്പെടുന്ന മാർപ്പാപ്പ. നാല് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ, പോൾ ആറാമൻ മാർപ്പാപ്പ, പയസ് പത്താമൻ മാർപ്പാപ്പ. ആരായിരിക്കും?
പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ.
പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ. ഉത്തരം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അത് തന്നെയാണോ?
തോന്നുന്നുണ്ട്.
അതാണോ ഇനി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണോ?
പിയൂസ് പതിനൊന്ന്, എനിക്ക് സംശയം, പിയൂസ് പതിനൊന്നാമനാണോ പയസ് പത്താമനാണോ?
പിയൂസ് പതിനൊന്നാമൻ തന്നെയാണ്.
അങ്ങനെയാണെ പിന്നെ നമ്മളിനി എന്തിനു ലാഗ് അടിപ്പിക്കണേ? നോക്കിയാലോ ആൻസർ?
നോക്കാം,
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
നമ്മൾ രണ്ട് വേറെ ഉത്തരം പറഞ്ഞിട്ട് പോലും സ്റ്റെല്ല സ്റ്റെല്ല പറഞ്ഞ ഉത്തരത്തിൽ ഉറച്ചു നിന്നു. എന്തായാലും ഒരു നല്ല കയ്യടി കൊടുക്കാം.
ഇത് നല്ല
അങ്ങനെ ഈ റൗണ്ടിലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റിനേ കഴിഞ്ഞുള്ളൂ. ഇനി ഒരു ഡയറക്റ്റ് ചോദ്യം കൂടി നമുക്ക് ബാക്കിയുണ്ട്. അത് കണ്ടാലോ?
കാണാം.
എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ പടിഞ്ഞാറൻ ദേശങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള സമുദ്രാന്തര ഗതാഗതം ആരംഭിച്ചത് എവിടെ നിന്നായിരുന്നു?
ബാറുച്ച്.
ഉറപ്പിച്ചാണ് പറയുന്നത്, ചെറിയൊരു സംശയം ഇല്ലാതില്ല അല്ലേ?
തെറ്റോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ആൻസർ നോക്കിയാലോ?
ആൻസർ നോക്കാം. അലക്സാൻഡ്രിയ, അതായിരുന്നു ഉത്തരം. ബാർച്ച് എന്നാണ് പറഞ്ഞത്.
അപ്പൊ നമ്മുടെ ഈ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളിൽ ഒരു ഉത്തരം തെറ്റിപ്പോയി, ഒരു ഉത്തരം ശരിയാക്കി. വിഷമമൊന്നുമില്ലല്ലോ?
ഇല്ല,
ഇല്ല, സ്റ്റെല്ല ഭയങ്കര കൂളാണ്.
അതെ, ആ ചിരി കണ്ടോ, അത് മതി നമുക്ക് അല്ലേ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ റൗണ്ടിലെ സമ്മാനം നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ തന്നെ അങ്ങ് ഇരിക്കട്ടെ അല്ലേ?
അതെ, അടുത്ത റൗണ്ടിൽ എന്തായാലും സ്റ്റെല്ല സമ്മാനം വാങ്ങിക്കും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, നേരെ അടുത്ത റൗണ്ടിലേക്ക് അങ്ങ് പോയാലോ?
പോയാലോ?
മാർക്കം റൗണ്ടാണ്. രണ്ട് വിശുദ്ധരാണ് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ. ഈ രണ്ട് വാഴ്ത്തപ്പെട്ടവരിൽ ആരെയാണ് ചോദ്യത്തിനായി സ്റ്റെല്ല ചൂസ് ചെയ്യുന്നത്?
വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോയാലോ?
പോകാം.
വാഴ്ത്തപ്പെട്ട റാണി മരിയയുടെ മാതാപിതാക്കന്മാരുടെ പേര്.
വട്ടലിൽ പൈലി എലീഷ.
വാഴ്ത്തപ്പെട്ട റാണി മരിയയുടെ മാതാപിതാക്കന്മാരുടെ പേര് തന്നെയാണോ അത്?
അതെ അതെ,
ഉറപ്പ്
ഉറപ്പാണോ?
ഉറപ്പ്.
അത്രയും നന്നായിട്ട് വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആൻസർ കറക്റ്റ് ആയിരിക്കില്ലേ?
ആയിരിക്കും. നമുക്ക് ചെക്ക് ചെയ്തേക്കാം. വട്ടലിൽ പൈലി ഏലീഷ്വ എന്ന് പറഞ്ഞ ഉത്തരം കറക്റ്റ് ആണ്. നല്ലൊരു കൈയടി നമുക്ക് നൽകാം,
അങ്ങനെ മാർഗം റൗണ്ടിലെ ഒരൊറ്റ ചോദ്യം ഉണ്ടായിരുന്നുള്ളൂ. ആ ചോദ്യത്തിന് നമ്മുടെ സ്റ്റെല്ല ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ റൗണ്ടിലെ സമ്മാനം നമുക്ക് അങ്ങ് കൊടുത്തേക്കാലേ?
കൊടുത്തേക്കാം.
അങ്ങനെ നാല് റൗണ്ട് കഴിഞ്ഞു.
സ്റ്റെല്ല, എങ്ങനെയാണ്, സന്തോഷമുണ്ടോ ഇപ്പോ?
ആ, സന്തോഷമുണ്ട്.
സ്റ്റെല്ല കുറെ ട്രാവൽ ചെയ്യണ കാര്യം പറഞ്ഞില്ലേ, പോയതില് ഇഷ്ടപ്പെട്ട സ്ഥലം എവിടെയാ?
ഇഷ്ടപ്പെട്ട സ്ഥലം എറണാകുളം, അടിപൊളി സ്ഥലമാണ്
കാരണം
ഞങ്ങൾ എവിടെ നിന്നാന്നറിയോ?
എറണാകുളം.
അതെ,
കോഴിക്കോട് മാത്രം മോശമൊന്നും അല്ല അല്ലേ?
അല്ല, പക്ഷെ എറണാകുളം അത്ര മോശമാണോ?
അല്ല,
അപ്പോ നമ്മുടെ ഓഡിയൻസ് വെയിറ്റിംഗ് ആണ്. നമ്മൾ ഈ എറണാകുളത്തെയും കോഴിക്കോടിനെയും കഥ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ?
ഇല്ല, ഓഡിയൻസ് റൗണ്ടിന്റെ സമയമാണ്. ചോദ്യത്തിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് ഞങ്ങൾക്കറിയാം. ചോദ്യം റെഡിയാണ്. എന്നാ ചോദ്യം പിടിച്ചോ.
ചോദ്യം ഇതാണ്, syro malabar സഭയുടെ ആസ്ഥാനം എവിടെ?
രണ്ട് പേര് കൈപൊക്കി. എനിക്ക് തോന്നുന്നു ഇതുവരെയും പറയാത്ത ഒരു കുട്ടി നമുക്കിവിടെ ഉണ്ട്. വളരെ സ്നേഹത്തോടെ നമുക്ക് നമ്മുടെ പ്രേക്ഷിത വാഹന അടുത്തേക്ക് സ്വാഗതം ചെയ്താലോ?
അതെ, നമുക്ക് ആൻസർ എന്താന്ന് കേട്ട് നോക്കാം.
സ്വാഗതം.
എറണാകുളം കാക്കനാട്.
എറണാകുളം കാക്കനാട്. പേരറിയോ പള്ളിയുടെ?
സംശയമുണ്ടോ?
കുറച്ചുകൂടി ഉണ്ട് ഒന്ന് പൂർത്തീകരിക്കാനായിട്ട്. പൂർത്തീകരിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
ഏകദേശം ഉത്തരം നമ്മളുടെ കുട്ടി ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കുട്ടീനെ വിഷമിപ്പിക്കണ്ട.
നമുക്കൊരു അതെ, എറണാകുളം കാക്കനാട് അത്രയും ഉത്തരം എത്തിയല്ലോ. അപ്പൊ നമുക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കാം. സമ്മാനാർഹയായിട്ടുണ്ട് അല്ലേ?
നമുക്ക് ആൻസർ ഇതാണ്, മൗണ്ട് സെന്റ് തോമസ് കാക്കനാട്. അപ്പൊ നമ്മുടെ സ്ഥലം പറഞ്ഞു കാക്കനാട്, എറണാകുളം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമ്മാനം നമുക്ക് കുട്ടിക്ക് കൊടുത്താലോ?
സമ്മാനത്തിന് അർഹയായിരിക്കുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം നമ്മുടെ ഓഡിയൻസ് റൗണ്ടിന്റെ സമ്മാനാർഹിക്ക്.
നമ്മുടെ സ്റ്റെല്ല ഇവിടെ നിൽക്കല്ലേ, ഇനി സ്റ്റെല്ലയ്ക്ക് വേണ്ടി ബാക്കി സമ്മാനം.
ഇത് സ്റ്റെല്ലയ്ക്ക് കൊടുത്ത് നമുക്ക് തീർക്കാം അങ്ങോട്ട്.
അപ്പൊ സ്റ്റെല്ല, ലാസ്റ്റ് ചോദ്യം ചോദിച്ചോട്ടെ.
ചോദിച്ചോ.
സ്റ്റെല്ലയ്ക്കുള്ള ജനറൽ ക്വസ്റ്റ്യൻ ആണിത്.
ചോദ്യം ഇതാണ്, ആദ്യമായി പശുക്കടവിൽ ദിവ്യബലി അർപ്പിച്ചത് ആര്? ആദ്യമായി പശുക്കടവിൽ ദിവ്യബലി അർപ്പിച്ചത് ആര്? ആലോചിച്ച് ഉത്തരം പറഞ്ഞാൽ മതി.
എളുപ്പമുള്ള ചോദ്യമല്ലേ? ഇടവകയെ പറ്റിയുള്ളൊരു ചോദ്യമാണ്. Pasukkadavu പള്ളിയുടെ പേരെന്താണ്?
Pasukkadavu Saint Teresa church,
നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണ്. ഈ ചോദ്യം കൂടി കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളുമായിട്ട് പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് സ്റ്റെല്ലയ്ക്ക് പോകാം.
Father Joseph Aranjaniyolickal.
ഓഡിയൻസിന് ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടോ? ജനറൽ ചോദ്യമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉത്തരം പറയാം. ആർക്കെങ്കിലും?
ആർക്കുമില്ല. അപ്പൊ എന്നാ നമുക്ക് ആ ഉത്തരം അങ്ങ് പറഞ്ഞാലോ?
അവരെല്ലാവരും സ്റ്റെല്ല പറഞ്ഞ ഉത്തരം ശരിവച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് ആ ഉത്തരം അങ്ങ് ചെക്ക് ചെയ്താലോ?
ആദ്യമായി പശുക്കടവിൽ ദിവ്യബലി അർപ്പിച്ചത് ഫാദർ ജോസഫ് അരഞ്ഞാണി ഓലിക്കൽ. ഉത്തരം ശരിയാണ്. അങ്ങനെ നമ്മുടെ ഏഴാമത്തെ ചോദ്യമായ ജനറൽ ചോദ്യത്തിനും സ്റ്റെല്ല അടിപൊളിയായിട്ട് ആൻസർ പറഞ്ഞിരിക്കുകയാണ്.
നല്ലൊരു കയ്യടി കൊടുത്ത് സ്റ്റെല്ലയോടുള്ള സന്തോഷം നമുക്ക് അറിയിക്കാം.
അപ്പൊ സ്റ്റെല്ല, ആ സമ്മാനങ്ങളൊക്കെ എടുത്തോണ്ട് താഴേക്ക് പോരെ.
സ്റ്റെല്ലയ്ക്ക് സമ്മാനങ്ങൾ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ചെറുതായിട്ട്.
അങ്ങനെയാണെങ്കിൽ ഈ ബാക്കി സമ്മാനം കൂടി മേടിക്കാനുണ്ട്. അപ്പൊ നമുക്ക് പേരൻസിനൊന്ന് വിളിച്ചാലോ?
വിളിക്കാം.
അപ്പൊ വീട്ടിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാവരും നമുക്ക് ക്ഷണിച്ചേക്കാം. ഈ അവസരം അവർക്കും അഭിമാനിക്കേണ്ട ഒരു നിമിഷമാണ്. അപ്പൊ വളരെ സ്നേഹത്തോടെ സ്റ്റെല്ലയുടെ പേരൻസിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ നിമിഷത്തില് സ്റ്റെല്ലയുടെ അപ്പയ്ക്കും അമ്മയ്ക്കും എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു. ദൈവത്തിന് സ്തുതി.
അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ പാർട്ടിസിപ്പന്റും സമ്മാനങ്ങളുമായിട്ടാണ് പോയിരിക്കുന്നത്.
അതെ, കൂരാച്ചുണ്ട് ഫൊറോനയിലെ ഒരു പാർട്ടിസിപ്പന്റ് കൂടെ നമുക്ക് ബാക്കി നിൽക്കുകയാണ്.
പക്ഷെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പും ചെയ്യണം.
അതെ, അപ്പൊ നമുക്ക് ആ ഒരു പാർട്ടിസിപ്പന്റിനെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നതെന്തും നീ സംസാരിക്കണം.
നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. വചനം പ്രഘോഷിക്കാനായി ദൈവം ജെറമിയ പ്രവാചകനെ തിരഞ്ഞെടുത്തപ്പോൾ തൻ്റെ കുറവുകളെയും കഴിവുകേടിനെയും ഏറ്റുപറഞ്ഞവനാണ് ജെറമിയ. എന്നാൽ വചനം പ്രഘോഷിക്കാനുള്ള എല്ലാ ധൈര്യവും കൊടുത്ത് മുന്നോട്ടേക്ക് നയിച്ചത് ദൈവമാണ്. അതുപോലെ തന്നെ നമ്മെ ഓരോരുത്തരെയും ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ കുറവുകളെയും കഴിവുകേടിനെയും കുറിച്ച് ചിന്തിക്കാതെ ദൈവം കൂടെയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ധൈര്യപൂർവം വചനം പ്രഘോഷിക്കാനായി നമുക്ക് പോകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷണറിയാകാൻ.
മിഷനറിയാകാൻ. Santhome Mission Quiztainment.
Santhome Mission Quiztainment.
This is Sinu signing off.
This is Likhitha. Thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.